ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ആകെ മൊത്തത്തിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ഞാനും ഉമ്മാന്റെ പൊടിയടിച്ച് ആകെ ഒരു കോലമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം കിച്ചൺ സൈഡിലോട്ട് വെച്ച് ഞങ്ങളിതേ സൈഡിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റും പെയിൻ്റ് അടി നടക്കുകയാണ്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായി പെയിൻ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഇത് പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് സാധനങ്ങളെല്ലാം ദേ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചെടികളൊക്കെ മൊത്തത്തിൽ പോയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ആകെ മൊത്തം പോയിരിക്കുകയാണ്. എല്ലാം ഒരുമാതിരി കരിഞ്ഞു പോയി കേട്ടോ. കാരണം ഈ പെയിൻറ്റിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മൊത്തം ഇവിടെ ആകെ മൊത്തത്തിൽ അങ്ങ് കുളമായി കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം കിച്ചൺ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സെറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എല്ലാം ഷീറ്റിട്ട് മൂടി വെച്ചേക്കുകയാണെങ്കിലും അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ടൊരു സാധനം കണ്ട ഇതാണ് കേട്ടോ. പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിപ്പോൾ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അല്ല ഇപ്പോഴല്ല, പണ്ടും അതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ പെയിൻ്റ് അടി വന്നപ്പോഴാണ് കേട്ടോ ഇത് കാണുന്നത്. ഞാൻ ഇതിങ്ങനെ ഉരുട്ടി കളിക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് നല്ല സ്പോഞ്ച് കണക്കിരിക്കുന്നൊരു സാധനമാണ്. നമുക്കിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കളിക്കാം കേട്ടോ. അപ്പോൾ കുറേ ബ്രഷ് ഇവിടെ കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഓരോന്നായിട്ടെടുത്ത് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല രസമുണ്ട് കേട്ടോ ഇത് റോൾ ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ അതേ പണിക്കാരുടെ കുറേ സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ബ്രഷും അതേപോലെ തന്നെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം അവരടുക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ അതേ എല്ലാം ഞാൻ അത് അതേപോലെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുറ്റവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ അതേ മൊത്തത്തിൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുകയാണ്. പിന്നെ അകത്തോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ അവിടെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. തറ നിറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പെയിൻ്റടി ഒരുവിധമൊക്കെ ഒരുവിധം അടിച്ച് ഒതുങ്ങിയിട്ടുണ്ട്.
പെയിൻ്റാണ് കേട്ടോ. അപ്പം ദേ പെയിൻറ്റ്
പിന്നെ അതേ റൂമിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ച് വൈറ്റാണ് കേട്ടോ അടിച്ചേക്കുന്നത് ഹാള് ഫുള്ള്. അപ്പോൾ ഇത് ഒരുവിധമൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഇവരൊരു കോട്ടിങ് ഇട്ടിട്ടാണ് കേട്ടോ ഇത് അടിക്കുന്നത്. കോട്ടിങ്ങാണ് ഭയങ്കര പൊടിയുള്ളൊരു കാര്യം. പിന്നെ അതേ ഓരോ റൂം കാണിച്ചു തരാനാണെന്നുണ്ടെങ്കിൽ ഈ റൂമിൽ വാപ്പ ഉറങ്ങാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട, നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം. ഇത് ഡൈനിങ് ഹോളാണ് കേട്ടോ. ഡൈനിങ് ഹോളിൽ ഒരു ബ്ലൂ കളറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ആ വാഷ് ബേസിൻ്റെ ആ കളറ് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ വെളിയിൽ നമ്മുടെ ഡൈനിങ് ഹോളിൻ്റെ അവിടെ നമ്മൾ ആ വുഡ് കട്ട് ചെയ്തിട്ട് നടുക്ക് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ് കയറ്റിയേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല ഭംഗിയില്ല.
ഇനി അടുത്ത റൂമിലോട്ട് കിടക്കുമ്പോഴത്തേക്ക് ദേ റൂമിൻ്റെ ഒരു കോലം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ദേ ഒരു പിങ്ക് കളറാണ് കേട്ടോ റൂമിൽ കൊടുത്തേക്കുന്നത്. പിങ്കും വൈറ്റും ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് കളർ വെച്ചാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മിക്കുള്ളിടത്തും വൈറ്റും അതേപോലെ തന്നെ പിങ്കും ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഇരുട്ടടിച്ച് കിടക്കുന്നുണ്ട്, വലിയൊരു ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ തോന്നത്തില്ല, ക്യാമറയല്ല ഫോണിൽ കൂടെ തോന്നത്തില്ല. എങ്കിലും അടുത്തത് ഇനി മുകളിലോട്ട് പോയിട്ട് അവിടുത്തെ ഒരു ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വോളിന് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുകളിലോട്ട് നല്ല രീതിയിൽ കയറി നിന്നാലേ നിങ്ങൾക്ക് ആ ഒരു കളർ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരു വാളിന് നമ്മൾ ഒരു പർപ്പിൾ കളറാണ്. ഈ കളറ് കൊള്ളാം കേട്ടോ, പിങ്കിനെ അപേക്ഷിച്ച് നല്ല അടിപൊളി ഒരു കളറാണ്. ഇപ്പം ഫോണിൽ കൂടെ ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും നല്ലൊരു കളറാണ് കേട്ടോ ഇത് നേരിട്ട് കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ഈ ഒരു വോളിന് ഇങ്ങനൊരു ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു വെട്ടം തോന്നും കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമിന് ആ പർപ്പിളും വൈറ്റും കളറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പം നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം വൈറ്റും ആ ഒരു ബ്ലാക്ക് കളറും കൂടെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം മറ്റേ വേറൊരു റൂമിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സാധനങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അത് ഫസ്റ്റ് എടുത്ത് പറയണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ആ പിങ്കും വൈറ്റും കളറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഈ ഒരു ആ പിങ്ക് കളറിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ ആ വോളിൽ കാണാം. അപ്പോൾ ഇത് ഈ വെളിയിലോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ടെറസ് വൈറ്റാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പോൾ ടെറസ് ദേ വൈറ്റ് അടിച്ചിട്ടേക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലുതായിട്ട് ആരും ഇല്ല കേട്ടോ. ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ